Motilal Oswalിൻ്റെ ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഇന്ത്യൻ വിപണികളെ സംബന്ധിച്ചിടത്തോളം ഏണിങ്സിൻ്റെ ഒരു ഡൗൺഗ്രേഡ് സൈക്കിൾ അവസാനിച്ചു എന്നൊരു കാര്യം അവർ പറയുന്നു. ഒരു സ്ട്രോങ് ഏണിങ്സിനുള്ള ഒരു വിസിബിലിറ്റി വർദ്ധിച്ചു വരുന്ന ഒരു സിനാരിയോ കൂടി ഇന്ത്യൻ വിപണികളിൽ നിലനിൽക്കുന്നു എന്നും അവർ പറയുന്നു. നിലവിൽ മോത്തിലാൽ ഓസ്വാളിൻ്റെ ഒരു ഫോർകാസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഒരു യൂണിവേഴ്സൽ കവറേജ് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിമൂന്ന് ശതമാനത്തിൻ്റെ ഒരു വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനികൾക്ക് സാധിക്കും. നിഫ്റ്റി ഫിഫ്റ്റി കമ്പനികളെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിലും ബൈ ആവറേജ് ഒരു പത്ത് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലഘട്ടത്തിലെ ഒരു C A G R growth നോക്കുകയാണെങ്കിൽ എല്ലാ കമ്പനികളിലും ഏകദേശം ഒരു പതിനഞ്ച് ശതമാനത്തോളമുള്ളൊരു നേട്ടവും നിഫ്റ്റി ഫിഫ്റ്റി കമ്പനികളിൽ ഏകദേശം ഒരു പതിമൂന്ന് ശതമാനത്തോളമുള്ളൊരു നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്നൊരു കാര്യമാണ് ഇപ്പോൾ മോത്തിലാൽ ഓസ്വാൾ പറയുന്നത്. ഈ ഒരു ഒപ്റ്റിമിസത്തിൻ്റെ പുറകിലെ കാരണമായിട്ട് അവരിപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പല രീതിയിലുള്ള ഒരു സപ്പോർട്ടുകൾ ലഭ്യമാകുന്നു. ആദ്യം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഇൻകം ടാക്സിൻ്റെ ടാക്സ് സ്ലാബ് വർദ്ധിപ്പിച്ചു. കൂടാതെ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ജി എസ് ടിയിൽ പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നു. കൂടാതെ ശമ്പള പരിഷ്കരണവും വരാൻ വേണ്ടിയിട്ട് പോകുന്നു. റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് പരിശോധിക്കുകയാണെങ്കിൽ റിസർവ് ബാങ്ക് ഇപ്പോൾ റിപ്പോ റേറ്റ് അടക്കമുള്ള പലിശ നിരക്കുകൾ കുറച്ചതൊക്കെ തന്നെ വളരെ സപ്പോർട്ടായിട്ട് മാറിയിരിക്കുന്നു എന്നൊരു കാര്യം അവരിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു കാരണങ്ങളൊക്കെ തന്നെ ഡിമാൻഡിൻ്റെ ഒരു റിവൈവലിലേക്കും നയിക്കും എന്നൊരു പോസിറ്റീവ് സ്റ്റാൻസ് കൂടിയാണ് മോ നിലവിലിപ്പോൾ മോത്തിലാൽ ഓസ്വാൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഒരു കാരണങ്ങളൊക്കെ തന്നെ കൂടാതെ പണപ്പെരുപ്പം കുറയുന്നതൊക്കെ തന്നെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇൻപുട്ട് കോസ്റ്റ്, അതായത് റോ മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്യാനുള്ള ഒരു ചിലവിലും ഒരു കുറവുണ്ടാക്കും. സ്വാഭാവികമായിട്ടും കമ്പനികളുടെ മാർജിനൊക്കെ തന്നെ ഈ ഒരു കാരണം കൊണ്ട് എക്സ്പാൻഡ് ചെയ്യും എന്നുള്ളതും ഒക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കൂടാതെ റിപ്പോ റേറ്റ് കുറച്ചത് കൊണ്ട് തന്നെ കുറഞ്ഞ നിരക്കിൽ പലിശ നിരക്കിൽ തന്നെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ടും കമ്പനികൾക്ക് സാധിക്കും എന്നുള്ളതും വളരെ ക്യാഷ് അവൈലബിലിറ്റി ഒക്കെ തന്നെ വളരെ മികച്ച രീതിയിൽ തന്നെ നിൽക്കുന്നു. കൂടാതെ ലെവറേജിൻ്റെയും ഒരു പ്രശ്നങ്ങളും കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകില്ല എന്നൊരു കാര്യം കൂടിയാണ് മോത്തിലാൽ ഓസ്വാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.